ഹായ്, നമസ്തേ. ഞാൻ കാർത്തിക്കിൻ്റെ അമ്മയാണ്. എൻ്റെ പേര് അനില. എന്തുകൊണ്ടാണ് കാർത്തിക്കിൻ്റെ അമ്മ എന്ന് പറഞ്ഞത് എന്ന് ചിന്തിക്കുന്നുണ്ടാകും. കാരണം ഇതെൻ്റെ മകൻ്റെ യൂട്യൂബ് ചാനലാണ്, അതായത് കാർത്തിക്കിൻ്റെ യൂട്യൂബ് ചാനൽ. ഒരുപാട് നാളായി ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇടണം, അല്ലെങ്കിൽ കുറച്ച് വീഡിയോസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നു. പക്ഷേ ആദ്യത്തെ വീഡിയോ എൻ്റെ മകൻ തുടങ്ങിയ ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിന് കാരണം നമുക്കറിയാം, കുട്ടികൾ ഒരു പ്രായം വരെ അല്ലെങ്കിൽ ഏകദേശം അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകളിലാണ് അറിയപ്പെടുന്നത്. നമുക്കും കുട്ടികൾക്കുമൊക്കെ അതൊരു പരിധിയിൽ കൂടുതൽ സന്തോഷവും നൽകുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറയാറുണ്ട്, ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകളിൽ നിങ്ങൾ അറിയപ്പെടുന്നതിനേക്കാൾ ഞങ്ങൾക്കേറെ സന്തോഷം നിങ്ങളുടെ പേരിൽ അറിയപ്പെടാനാണ്. കാർത്തിക്കിൻ്റെ അമ്മയാണ്, കാർത്തിക്കിൻ്റെ അച്ഛനാണ് എന്ന് അറിയപ്പെടാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ വീഡിയോ എൻ്റെ മകൻ തുടങ്ങിയ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചത്. ഞാനിത് പറയുമ്പോൾ ഈ അമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ മകനെക്കുറിച്ചോ ഒക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ കേരളത്തിൽ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും വല്ലാതെ ഹൃദയം നൊന്ത് കരയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്. എന്താണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് പറ്റിയത്? എവിടെയാണ് അവർക്ക് പിഴച്ചിരിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ട സമയം ഏറെ അതിക്രമിച്ചിരിക്കുന്നു. എന്തിൻ്റെ പേരിലാണ് ഇവർ തമ്മിലടിക്കുന്നത്? എന്തിൻ്റെ പേരിലാണ് ഇവർ ആയുധങ്ങൾ കൈകളിൽ സൂക്ഷിക്കുന്നത്? എപ്പോഴെങ്കിലുമൊക്കെ നാം അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്കതിൻ്റെ സത്യം മനസ്സിലാകും. മറ്റൊന്നും തന്നെയല്ല, സ്നേഹമില്ലായ്മയാണ്. മനുഷ്യന് പരസ്പരം ഉണ്ടായിരുന്നത് സ്നേഹമായിരുന്നു. ഇനി സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ അവിടെ സ്നേഹമില്ലായ്മ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഈ സ്നേഹമില്ലായ്മ കഴിഞ്ഞ് മറ്റൊന്ന് ഉടലെടുത്തിരിക്കുകയാണ്. അതാണ് ഈ വിപത്തുകൾക്കെല്ലാം കാരണം. അതെന്തെന്ന് നിങ്ങൾക്കും എനിക്കുമെല്ലാം നന്നായി അറിയാം. മറ്റൊന്നുമല്ല, പ്രതികാരം. അപ്പോൾ എതിര് നിൽക്കുന്നവനെ നശിപ്പിക്കുക എന്ന ചിന്ത അവനിലേക്ക് വന്നു കയറുകയാണ്. സ്നേഹമില്ലായ്മ തുടങ്ങുന്നിടത്ത് നിന്നും നമ്മൾ മാറി നടക്കാൻ ശ്രമിച്ചപ്പോൾ, സ്നേഹമില്ലായ്മ തുടങ്ങുന്നിടത്ത് പ്രതികാരം തുടങ്ങിയപ്പോൾ അവിടെ ഉടലെടുക്കുന്നത് കൊല്ലുക, ഇല്ലായ്മ ചെയ്യുക എന്ന ചിന്തയിലേക്കാണ്. അത് എത്രത്തോളം വാശിയേറി, അത് എത്രത്തോളം ഭീകരമായി എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിന്നും ഈ പ്രതികാരത്തെ നമുക്ക് തുടച്ചു നീക്കണ്ടേ? നമുക്ക് സ്നേഹം മാത്രം മതി. പരസ്പരം സ്നേഹിക്കാം. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന ഈ കവിവാക്യത്തോടെ ഞാൻ ഇന്ന് നിർത്തുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.